Welcome to Ayus Herbals. ഇന്നൊരു നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ പറയുന്നത്. നമുക്ക് എന്ത് ചെയ്തിട്ടും ഹെയർ ഫോളിനൊട്ടും കുറവില്ല, അങ്ങനെയൊക്കെയുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എപ്പോഴും എന്ത് ഹെയർ പാക്ക് ചെയ്യുകയാണെങ്കിലും ആദ്യം നന്നായി ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം. എപ്പോഴും ഈ മുറ്റത്ത് എന്താണ് വീഡിയോ എന്ന് വിചാരിക്കരുത് കേട്ടോ. എപ്പോഴും മുറ്റത്തടിക്കുന്നതിൻ്റെ രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മരമൊന്നും വെച്ച് വലുതായിട്ടില്ലല്ലോ, കുറച്ച് മരമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് എന്താ പറയുക, എല്ലാവിടെയും ഭയങ്കര വെയിലാണ്. നമ്മൾ മുറ്റത്ത് ഷീറ്റ് ഇടുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് വേറെ എവിടെ ഇരിക്കാൻ പറ്റില്ല. ആകെ ഈ കുട്ടി തെങ്ങ് ഇവിടെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു തണലത്തിരുന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ നിവർത്തിയുള്ളൂ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ യൂസ് ചെയ്യണ കോമ്പെന്ന് പറഞ്ഞാൽ വലിയൊരു കോമ്പാണ് കേട്ടോ. ഇതുപോലത്തെ കോമ്പ് തന്നെ നമ്മൾ യൂസ് ചെയ്യുക. മുടിയിൽ നന്നായി കെട്ട് കളഞ്ഞ ശേഷം നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ നന്നായി തേക്കുക. അതുപോലെ മുടി ഇഴകളിലൊക്കെ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ വലിച്ചു നീട്ടണ്ടെന്ന് പറഞ്ഞിട്ട് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാതിരിക്കുന്നത് കാണിക്കണില്ല. അതുപോലെ മസാജ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഇങ്ങനെ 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 ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ സ്കിന്നൊന്ന് ഇങ്ങനെ തെന്നി മാറുന്ന പോലെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നല്ല എഫക്റ്റീവാണ് കേട്ടോ. അറിയുണ്ടാവില്ല ചിലപ്പോൾ നമ്മളെ ഹെയർ അല്ലേ, ജസ്റ്റ് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്തു നമ്മളുടെ ആ സ്കിന്നൊന്ന് തെന്നി മാറുന്ന ലെവലിൽ അങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. ഇനി ഞാൻ വേഗം ഓയിൽ അപ്ലൈ ചെയ്യട്ടെ. ഓയിൽ അപ്ലൈ ചെയ്യുന്ന പ്രത്യേകതയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എപ്പോഴും എല്ലാവരും ചെയ്യുന്ന അതേ ലെവലിൽ തന്നെ ഓയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കണം നോക്കാൻ പോവാം. അപ്പോൾ ഞാൻ വേഗം ഓയിൽ അപ്ലൈ ചെയ്ത് വരാം.
ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടി നമുക്കിത് നാളികേരം ഒരു അരമൂടി നാളികേരത്തിൻ്റെ കുഞ്ഞ് അതിലും പകുതിയായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഹെയറിനനുസരിച്ച് നാളികേരം എടുക്കുക. അതുപോലെ തന്നെ ഇത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. ഒരു കുഞ്ഞ് ബൗൾ നിറച്ച് കരിഞ്ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. മിനിമം ഒരു 3 സ്പൂണെങ്കിലും കരിഞ്ജീരകം നിങ്ങൾ എടുക്കണം. ഇത് നമ്മളുടെ വെള്ളമാണ്. ഇത് നമുക്ക് തിളപ്പിക്കാനുള്ള പാത്രം. ഓക്കെ, ഇനി നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കിയാലോ. തലേ ദിവസം തന്നെ നിങ്ങൾ കരിഞ്ജീരകം സോക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്രയും പണിയില്ല കേട്ടോ. എനിക്കിപ്പോൾ രാവിലെയാണ് തോന്നിയത് ഹെയർ പാക്ക് ഇടണം എന്നുള്ളത്, അതുകൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ടായത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒരുപാട് വേണമെന്നില്ല, കുറച്ചാണ്. തലേ ദിവസം നിങ്ങൾ കുതിർത്തി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പണിയില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. നമ്മളുടെ കരിഞ്ജീരകം ഇപ്പം ഏകദേശം നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ബാക്കി നോക്കാം. തിളപ്പിച്ചെടുത്ത കരിഞ്ജീരകമാണ് ഇത്. നമ്മളൊരു മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കാൻ പോവാണ് കേട്ടോ. കരിഞ്ജീരകത്തിലോട്ട് നാളികേരം ചിരകി വെച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഇതിൻ്റെ ഒന്നാം പാല് മാറ്റിയ ശേഷം കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഓവർ ഹെയർ ഒരുപാട് ലെങ്തി അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതിയെങ്കിൽ അത് മതി. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ അതിലോട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഹെയർ പാക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ബൗളിലോട്ട് ഇതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു തോർത്താണ് അതിന് വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു തോർത്തിലാണ് ഇടണത്. ഓക്കെ, ജസ്റ്റ് അതിലേക്കൊന്ന് ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിന് അതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചത്. നമ്മൾ കുതിരാൻ വെക്കുമ്പോൾ ഓൾറെഡി ആ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ആ വെള്ളം തന്നെ നമുക്കതിൽ ആഡ് ചെയ്യാം കേട്ടോ.
ഫിൽട്ടർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയറിന് ആവശ്യമായ വെള്ളം മതി. ഓൾറെഡി നാളികേരപ്പാലിലും വെള്ളം ഉണ്ടാവുമല്ലോ. നന്നായിട്ടിതൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് എനിക്ക് വേണ്ടി വന്നോളൂ കേട്ടോ അത് കരിഞ്ജീരകം ഒന്ന് തിളച്ചെടുക്കാൻ. നന്നായിട്ട് ആ സമയം തിളച്ചപ്പോൾ തന്നെ അത് കുതിർന്ന് അരയ്ക്കാൻ നല്ല പാകമായിരുന്നു.
റെഡിയാണ്, നമുക്കിനി അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഹെയർ പാക്ക് നമ്മൾ കൊണ്ട് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഹെവി ഹെയർ ഫോൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊരു 1 മന്ത് ട്രൈ ചെയ്ത് നോക്കിയോളൂ, നല്ല റിസൾട്ട് തന്നെയാണ്. നമ്മൾ നാച്ചുറലായ ഇൻഗ്രീഡിയൻസ് വെച്ച് എന്ത് വെച്ച് നമ്മൾ നമ്മളുടെ ഹെയർ കെയർ ചെയ്താലും റിസൾട്ട് ഇല്ല, അത് ഒരിക്കലും ഇരിക്കില്ല. പിന്നെ കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഹെയർ ഭയങ്കര ഡ്രൈ ആയി. അത് നമ്മളുടെ ഹെയർ ഓവർ എന്താ പറയുക ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ടൈപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കെയർ ചെയ്യണം. അല്ലാതെ ഹെയർ പാക്ക് നിങ്ങൾ എന്ത് തന്നെ നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്താലും അതുകൊണ്ട് നിങ്ങളുടെ ഹെയറിനൊരു പ്രശ്നം ഉണ്ടാവില്ല. ചിലർക്ക് ചില ഇൻഗ്രീഡിയൻസ് ചേരില്ല. അപ്പം നല്ല ഹെവി ഹെയർ ഫോൾ ഉള്ളവർ ഈ കരിഞ്ജീരകം നാളികേരപ്പാലിൻ്റെ ഹെയർ പാക്ക് ട്രൈ ചെയ്തോളൂ, നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 to 15 minute വെച്ചിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നിങ്ങൾ എന്നാൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട. ഞാൻ ഹെയർ പാക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് ഇനി ഒരു കുളിയാണ് പരിപാടി. അപ്പോൾ ബൈ. നിങ്ങൾ നന്നായിട്ട് കാണിക്കും. ഒരു മിനിറ്റ് നിർത്ത്, എന്ത് വേണം, ഒരു മിനിറ്റ് നിർത്തും ഫുൾ അപ്ലൈ. അപ്പം നന്നായിട്ട് ഹെയർ പാക്ക് ഇട്ട് തലയോട്ടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഇനിയൊരു കുഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ബൈ ബൈ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.